ചെറായി മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യാപാരികൾക്കായി ഹെൽത്ത് കാർഡ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചെറായി മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യാപാരികൾക്കായി ഹെൽത്ത് കാർഡ് എടുക്കുന്നതിനുള്ള ക്യാമ്പ് സംഘടിപ്പിച്ചു. പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം ചെയ്തു. Merchant association president A K Mohanan അധ്യക്ഷത വഹിച്ചു. ഇടപ്പള്ളി ഫ്യൂച്ചറൈസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ സജിൽ ഹെൽത്ത് കാർഡ് എടുക്കുന്നതിന് നേതൃത്വം നൽകി. ട്രഷറർ ബി മോഹനൻ, കെ സി ബാബു, ഗോപിനാഥ്, വനിതാ വിംഗ് സെക്രട്ടറി രാജി അംബരീഷ്, ജിഷ രമേശ്, യൂത്ത് വിംഗ് പ്രസിഡന്റ് നികേഷ് മോഹൻ, ശ്രീജി, രാധീഷ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി കെ ഡി ഇന്ദ്രജിത്ത് സ്വാഗതം ആശംസിച്ചു.
മർച്ചന്റ്സ് അസോസിയേഷൻ ചെറായിയുടെ അംഗങ്ങൾക്ക് വേണ്ടി, അംഗങ്ങൾ മുൻകാലങ്ങളിൽ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെ മനസ്സിലാക്കി മർച്ചന്റ്സ് അസോസിയേഷനിലെ എല്ലാ മെമ്പർമാർക്കും വാക്സിൻ, ടൈഫോയിഡ് വാക്സിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപടിയിലേക്കാവുന്നതിന് വേണ്ടി ഹെൽത്ത് കാർഡുമായി ബന്ധപ്പെട്ട് ഫ്യൂച്ചറൈസ് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലുമായി ചേർന്ന് നമ്മൾ ഈ അംഗങ്ങൾക്ക് വേണ്ടി ഹെൽത്ത് കാർഡ് ഇവിടെ സംഘടിപ്പിക്കുകയാണ്. ഇതിൻ്റെ മുന്നോടിയായി അസോസിയേഷൻ എല്ലാവിധ അംഗങ്ങളെ വിവരങ്ങൾ അറിയിക്കുകയും അവർക്ക് അവർക്ക് ഒറ്റ ദിവസവും കൊണ്ട് ഹെൽത്ത് കാർഡ് എടുക്കുന്നതിനുള്ള സൗകര്യം നമ്മൾ ഒരുക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് വൈപ്പിങ്കരയിൽ എല്ലായിടത്തും ഈ പരിപാടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ചെറായി മർച്ചൻറ്റ്സ് അസോസിയേഷനിൽ എല്ലാ മെമ്പർമാർക്കും മാക്സിമം ഹെൽത്തുമായി ഫുഡ് ഫുഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മെമ്പർമാരെയും കൊണ്ട് ഇത് എടുപ്പിക്കുവാനായിട്ട് അസോസിയേഷൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അംഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി എല്ലാ പ്രവർത്തികളും അസോസിയേഷൻ കൂട്ടായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി യൂത്ത് വിങ്, വനിതാ വിങ് പ്രവർത്തകർ ഞങ്ങളോടൊപ്പം മാതൃസംഘടനയോടൊപ്പം സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അംഗങ്ങളുടെ അസോസിയേഷൻ്റെ ഉന്നമനത്തിന് വേണ്ടി എല്ലാവരുടെയും ഒരു കൂട്ടായ പരിശ്രമം ഇതിനകത്തുണ്ട് എന്ന് ഈ ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. ഞങ്ങൾ നാനൂറ് അംഗങ്ങളടങ്ങിയ ഒരു യൂണിറ്റാണിത്. വൈപ്പങ്കരയിലെ ഏറ്റവും വലിയ യൂണിറ്റാണ് ചെറായി മർച്ചൻറ്റ്സ് അസോസിയേഷൻ. അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾ മറ്റേത് യൂണിറ്റുകളേക്കാളും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഏകോപനമാണ്, കൂട്ടായ പരിശ്രമമാണ് ഈ കമ്മിറ്റിയുടെ വിജയമായിട്ട് ഞാൻ കാണുന്നത്.